നോക്കി, ഇവിടെ എല്ലാം മഞ്ഞിനുണ്ട്, മഞ്ഞ് കൂമ്പാരം പോലെ മൂടി കിടക്കുക. ഓക്കെ, ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുൽമാർഗിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ ഇവിടുന്ന് Gulmarg ഏകദേശം ഒരു പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമ്മുടെ ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്ക് ഏകദേശം അറുപത് കിലോമീറ്റർ ഉണ്ട്. ഒന്നര മണിക്കൂറൊക്കെ എടുക്കും, ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുക്കും ശ്രീനഗറിൽ നിന്ന് Gulmarg പോകാൻ. അപ്പോൾ ഇപ്പോൾ ഗുൽമാർഗിലൊക്കെ സീസണാണ്. ഡിസംബർ തൊട്ട് മാർച്ച് ഏപ്രിൽ വരെയാണ് ഇവിടെ കാശ്മീരിൽ കാഴ്ചക്കാരെ കൊണ്ട് നിറയുന്നത്. അപ്പോൾ ഗുൽമാർഗിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുൽമാർഗിൻ്റെ ഒരു എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ്. ഇപ്പം നിങ്ങൾക്ക് ബാക്കിൽ കാണാം കേട്ടോ, പുറകിൽ ആ മലയിൽ ഫുള്ള് ഐസ് വീണ്, അല്ലെ മഞ്ഞ് വീണ് ഇങ്ങനെ ആ എന്താ പറയുക വെള്ളിയിൽ കുളിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ Gulmarg എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്നത്, മിഡോ ഓഫ് ഫ്ലവേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് കാശ്മീരിലെ കുറേ ടിപ്പിക്കലായിട്ടുള്ള കുറച്ച് ഗ്രാമങ്ങൾ ഇവിടെ കാണാം നമുക്ക് കേട്ടോ. ഇത് ഗുൽമാർഗിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ട് നല്ല സെറ്റായിട്ട് ഓക്കെ നോക്കിക്കേ, ഓ മഞ്ഞിങ്ങനെ വീണ് ഇങ്ങനെ മഞ്ഞിൽ കുളിച്ച് കിടക്കുക. ഒരു എന്താ പറയുക, ഒരു വണ്ടർലാൻഡ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്തായാലും ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് കാണുമ്പോൾ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്നോഫോളും അതുപോലെ ശ്രീനഗറിൽ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആകാശമൊക്കെ നല്ല ക്ലിയർ ആയി കിടക്കുക. അപ്പൊ അന്നേ എല്ലാവരും പറഞ്ഞായിരുന്നു ഒരു സ്നോഫോളും ഒരു മഴയൊക്കെ കഴിയുമ്പോൾ നല്ല സെറ്റ് ആവുമെന്ന്. എന്തായാലും സെറ്റായി, കാണാൻ നല്ല സൂപ്പറാണ്. ഇവിടെ നോക്കി, ഈ ഗ്രാമങ്ങളൊക്കെ കണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെടാം. അതുകൊണ്ട് വണ്ടി നിർത്തി ഒന്ന് ഒരു വീഡിയോയിൽ പകർത്താൻ വേണ്ടി ഇറങ്ങിയതാണ്. അതുകൊണ്ട് നോക്കി ഇവിടെ കാര്യം കുറേ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്നത്. വീടുകളൊക്കെ ആയാലും ശരി, നമ്മുടെ സൗത്ത് സൈഡിലൊക്കെ കാണുന്ന കണക്കുള്ള കൺസ്ട്രക്ഷൻ അല്ല ഇവിടെ. ഇവിടെ ഈ തണുപ്പിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രത്യേകതയുള്ള കൺസ്ട്രക്ഷനാണ്. കണ്ടല്ലേ, എല്ലാം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഈ കൂര പോലാണ് എല്ലാം ചെയ്തത്. കാരണം മഞ്ഞൊക്കെ വീണ് കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത് ഒലിച്ചു പോകാനും അത് കുറേ നേരം തങ്ങിയിരിക്കാതെ ചോർച്ചയൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അവിടെ കണ്ട് ടിൻ ഷീറ്റ് കൊണ്ടുള്ള റൂഫാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെയൊക്കെ കേട്ടോ. എന്തായാലും വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമാണ്. ഇതെല്ലാം കാണാൻ നല്ല മനോഹരമാണ്. ഇവിടെ കണ്ട ഇവിടെ കണ്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള വീടുകളാണ് ഇവിടെ എല്ലാം. വീടും റിസോർട്ടും ഒക്കെ ആയിരിക്കും. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയി ആ മഞ്ഞണിഞ്ഞ് കിടക്കുന്ന ഗുൽമാർഗിനെയും കൂടെ നമുക്കൊന്ന് കാണാം. ഇപ്പൊ നമ്മളിവിടെ Gulmarg റോഡിലോട്ട് കയറി. ഇവിടെ ശരിക്കും ഹൈ റേഞ്ച് ആണ്, എയർ പിൻസ് ആണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ വരുന്നതിനിടയ്ക്ക് ഒരു പത്ത് കിലോമീറ്ററിനിടയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് എടുത്ത് വണ്ടി നിർത്തി പോലീസ് ചെക്കിംഗ് ആണ്. എല്ലാവരും ലൈസൻസ് ഉണ്ടോ, പിന്നെ പി യു സി എടുക്കുക. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ടൂറിസ്റ്റ് പ്ലേസിലെങ്കിലും ഇങ്ങനെയുള്ള സിസ്റ്റം മാറണം. മാറിയിട്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാം നിർത്തി ഒരു ക്ലിയറൻസ് ഒരു പോയിന്റിൽ നിർത്തി ആ വണ്ടിയുടെ ഫുള്ള് കാര്യങ്ങൾ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്തിട്ട് ഓക്കെയാണ്, ഒരു ക്ലിയറൻസ് കൊടുക്കുക, അപ്പൊ അത് കാണിക്കുക. അല്ലാതെ എല്ലാവരും നിർത്തിയിട്ട് നീ അതെടുക്ക് ഇതെടുക്ക് നിർത്തി എല്ലായിടത്തും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് നിർത്തും. അതാണ് ഈ ഇന്ത്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നും രക്ഷപ്പെടാത്തത്. എവിടെ പോയാലും തന്നെ ഓക്കെ ചെക്കിങ് വേണം, high security high alert area ആണ്, ചെക്കിങ് എല്ലാം വേണം. പക്ഷേ ഇതുമാതിരി എല്ലായിടത്തും ഒരേ കിലോമീറ്റർ ഒരു കിലോമീറ്റർ പോലും ആയില്ല, അതിന്റെ തൊട്ട് മുമ്പിൽ ഓഫീസർമാരെല്ലാം നിന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. ഓക്കെ ക്ലിയറൻസ് എല്ലാം ഓക്കെ നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞ്. പക്ഷേ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു ചെക്കിംഗ് സെന്റർ വേണം. അവിടെ ചെക്ക് ചെയ്തൊരു ക്ലിയറൻസ് കൊടുക്കുക അല്ലേ, അവിടുന്ന് വിടുക.
അതെ, ഇതിപ്പോ രണ്ട് സൈഡ് നല്ല പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഓക്കെ, ഇവിടെയൊക്കെ ഇച്ചിരി കൂടെ പച്ചപ്പുണ്ട്. ഇവിടെ നമ്മള് സോൺമാർഗ് പോയതിനേക്കാളും കുറച്ചും കൂടെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്
ഇതൊരു റിസർവ് ഫോറസ്റ്റ് കണ്ടാണ്.
അല്ല, കുറച്ചും കൂടെ കാണാൻ സെറ്റല്ലേ ഇവിടെയൊക്കെ.
പൈൻ മരമൊക്കെ കുറച്ചുകൂടെ അടുത്തൂടെ കാണാൻ പറ്റും.
ആ പൈൻ ഫോറസ്റ്റുകൾ കുറച്ചും കൂടെ അടുത്ത് കാണാം.
സോൻമാർഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രാമങ്ങളുടെ നടുക്കൂടാണ് പോകുന്നത്.
ആ ആ ഇത് കുറച്ച്
ഇതുപോലെ ഫോറസ്റ്റ് ഒന്നും ഇടയ്ക്ക് വരുന്നില്ല. നമ്മള് ഇത് ഇച്ചിരി നമുക്ക് ഫോറസ്റ്റ് ഏരിയസ് ആണ്.
ഇവിടെയൊക്കെ കുറച്ച് ഡേഞ്ചർ വളവുകളാണ് ഇവിടെ എല്ലാം. നമ്മളവിടെ നിന്നാ കയറി വന്നത്.
സിറ്റി വളവ് കയറി
ആ ഇവിടെ അടുത്ത ചെക്കിംഗ് ആണ്, എന്തോ എൻട്രി ഫീസ് അതുകൊണ്ട് ഇവിടെ എല്ലാം കാണിച്ച് അതിനിടയ്ക്ക് അവന്മാർ റീൽസും ഇതും കാണിക്കാൻ എടുക്കാൻ നിൽക്കും. കൈ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുത്തെ ഏതോ വലിയ സംഭവം ഓഫീസറാണ്. ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് റീൽസ് എടുത്തു തരണമെന്നാണ് ചോദിക്കുന്നത്.
ഏകദേശം Gulmarg ഇന്റെ ടോപ്പിലെത്താറായതേ ഉള്ളൂ. പക്ഷേ
നമ്മൾ Gulmarg ഇന്റെ ടോപ്പിലെത്താറേ ഉള്ളൂ, പക്ഷെ ഇവിടെ എല്ലാം മഞ്ഞ് വീണ് കിടക്കുക. ഇത്രയും വെയിലത്തി മഞ്ഞുരിയാ ഉരുവാത്ത എന്താ?
അത് ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെ.
നോക്ക് നോക്ക്, ഇവിടെ എല്ലാം നമ്മുടെ റോഡ് സൈഡിലെല്ലാം മഞ്ഞ് വീണ് കിടപ്പുണ്ട്. നോക്ക്, സൂപ്പർ കാണാൻ. അവിടെ ഫുള്ള് മഞ്ഞിങ്ങനെ വിരിച്ചിട്ടേക്കുവാ.
പൈൻ പൈൻ മരങ്ങളിടയ്ക്ക് ഉണങ്ങാനായിരിക്കും ഇട്ടേക്കുന്നത്.
പൈൻ മരങ്ങളുടെ ഇടയിൽ യുവ മഞ്ഞ് വീഴ്ചൽ. നോക്കി, സൂപ്പർ വണ്ടികൾ പോകുന്നതാണ് സെറ്റ്.
ഇല്ല കൊച്ചും വ്ളോഗ് ചെയ്യുക കേട്ടോ, കുറച്ചുകൊണ്ട് ചെയ്യുക.
നമ്മളിപ്പോ Gulmarg ഇലെത്തി. ആ ഇവിടെ ഫുള്ള് വണ്ടിയൊക്കെ ബ്ലോക്കായി കിടക്കുക ഫുള്ള്. അവിടെ കണ്ട അങ്ങോട്ടൊക്കെ ഫുള്ള് നമുക്ക് മഞ്ഞിൽ കണ്ട അവിടെയൊക്കെ മഞ്ഞിൽ കളിക്കാൻ പറ്റുന്ന സ്നോ ആക്ടിവിറ്റീസ് അല്ലേ, സ്നോ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളതാണ്.
സ്കേറ്റിംഗ് ഒക്കെ ഉണ്ട്.
അതിൻ്റെയൊക്കെ റൂഫിലൊക്കെ ആ ഇരുമ്പ് ഷീറ്റ് പോലുള്ളതിൻ്റെ മുകളിലൊക്കെ ഫുള്ള് മഞ്ഞ് പിടിച്ചിരിക്കുക. എന്തായാലും വെയിൽ കാണുന്നുണ്ട് ഇവിടെ. എനിക്ക് വന്നാൽ മോർണിംഗിൽ ഈ റോഡിൽ നിന്നുള്ള മഞ്ഞൊക്കെ മാറ്റിയിട്ട് റോഡ് ക്ലിയർ ചെയ്തേക്കുവാ. ഇവിടെ സൈഡിൽ ഇങ്ങനെ കോരി വെച്ചേക്കുവാ കണ്ടോ, ഇവിടെ എല്ലാം സൈഡിൽ മഞ്ഞ് കോരി വെച്ചേക്കുവാ ഫുള്ള്. കണ്ടോ ഇതിൻ്റെയൊക്കെ ഈ വീട് വന്നോ എന്തോ ഗുരുദ്വാരയും കണ്ടോ, ഇതിൻ്റെയൊക്കെ എൻട്രൻസ് വരെ മഞ്ഞ് മൂടി കിടക്കുക. ഓ നോക്കേ, അടിപൊളി കാഴ്ചയാണ്. ഓ അല്ല, വെയിലും കൂടെ അടിച്ചോണ്ടേ കാണാൻ സൂപ്പറാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് ഗുൽമാർഗിന്റെ ടോപ്പിലെത്തി കേട്ടോ. ആ ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് മഞ്ഞ് നടക്കും. ഓക്കെ സെറ്റ് കണ്ടോ, ഇവിടെയൊക്കെ സ്ലിപ്പാവുന്നുണ്ട്. ഇവിടെയൊക്കെ അവന്മാര് ഷൂ ഒക്കെ ഇട്ടിട്ടേ ഇറക്കുള്ളതാണ്. ഇത് ഫുൾ ഇത് ഫുള്ള് സ്ലൈഡായി പോകും. ഫുള്ള് നല്ല നല്ല കട്ടിക്ക് വീട് നടക്കണ്ടേ. ഇവിടെ ഒരു റോപ്പ് വേയുടെ എന്തോ ഇതാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ഞങ്ങൾ നേരത്തെ അവിടെ വന്നിട്ട് അവിടെ വണ്ടി ഒതുക്കാൻ നോക്കി, പക്ഷെ അവിടെയൊക്കെ ഭയങ്കര സ്ലിപ്പറിയാണ്. അവന്മാർ പറയുന്നത് ഇങ്ങോട്ടൊന്നും വണ്ടി പോകത്തില്ല. പക്ഷെ റോഡെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയത് കിടക്കുക. നമ്മൾ ഗുൽമാർഗിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം ലോക്കൽസ് അവരുടെ ബിസിനസ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വണ്ടി ഒതുക്കാം, അങ്ങോട്ട് വണ്ടി പോകത്തില്ല, നിങ്ങളുടെ വണ്ടിയൊന്നും അവിടെ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കും. ചിലപ്പോൾ സത്യമായിരിക്കാം, പക്ഷെ നമ്മളത് കൺഫേം ചെയ്യണം. അല്ലാതെ അവർ പറയുന്നത് കേട്ടിട്ട് അങ്ങോട്ട് പോകാതിരിക്കുമോ അവിടെ അങ്ങ് ഒതുക്കുകയോ എന്ന് ചെയ്യില്ല. നമുക്ക് കാഴ്ചകൾ കാണാൻ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. അവിടെ ഈ മരമൊക്കെ വലിയൊരു പൈൻ മരമാണ്. ആ പൈൻ മരമൊക്കെ ഒടിഞ്ഞ് അതിനകത്ത് ഫുൾ ഐസ് ഇങ്ങനെ അടർന്ന് വീണോണ്ടിരിക്കുക വെയിലടിക്കുമ്പം. എന്തായാലും സൂപ്പർ ക്ലൈമറ്റ്.
റൊണാൾഡോ ഇരിക്കുന്നത് ടൈൽസി കാണിച്ചത്
ഇവിടെ തെന്നി വീഴാൻ പോകുന്നത്. ഇവിടെ നല്ലപോലെ സ്ലിപ്പറിയാണ് ഇവിടെ കേട്ടോ, നല്ലപോലെ സ്ലിപ്പാവുന്നത്. ഇവിടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കുക. ഇതാ ഇതേ ഇവിടെ സെന്റ് മേരീസ് എന്ന് പറഞ്ഞാൽ എത്ര നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു പള്ളി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് അതിന്റെ സെമിത്തേരി ആണെന്നല്ല, ഈ സെമിത്തേരി ആൾക്കാർ മായ്ച്ചു കളഞ്ഞേക്കുവാ. കണ്ടോ സെമിത്തേരി, ഇത് സെമിത്തേരിയാ. ഇതുണ്ടോ, ഇതൊരു സെമിത്തേരിയാ. ഇത് ആ സെന്റ് മേരീസ് ചർച്ചിന്റെ ആണോ അതോ ഇവിടുത്തെ ഗുൽമാർഗിലെ സെമിത്തേരി ആണോ അറിയത്തില്ല. അത് മായ്ച്ചു കളഞ്ഞേക്കുവാ. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട് ഈ മഞ്ഞ്. ഫ്രഷായിട്ട് വീഴുന്ന സ്നോ ആണെങ്കിൽ നമ്മൾ സ്ലിപ്പ് ആവത്തില്ല. പക്ഷേ വീണ് കിടന്ന് ഇതുപോലെ ആൾക്കാർ നടന്ന് കട്ടിയായതിനകത്ത് നമ്മൾ സ്ലിപ്പാവും. ഇവിടെയൊക്കെ സ്ലിപ്പായി പോകുന്നുണ്ട്. സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ വീണിട്ടേ നമ്മൾ നിൽക്കും. അങ്ങനെ ഒന്ന് പിടിച്ച് ഗ്രിപ്പായി നിൽക്കത്തില്ല. വണ്ടിയുടെയും പ്രശ്നം അതാ, വണ്ടിയും പോകുമ്പോൾ അതാണ്. കാവ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ കാശ്മീരിൻ്റെ ട്രഡീഷൻ. ഇതുപോലുള്ള താറ് പോലുള്ള ഓഫ് റോഡിങ് കാറുകളൊക്കെ കയറ്റിക്കൊണ്ട് ഇവിടെ ഇട്ടാൽ ഒരു പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഇതുപോലെ നമ്മൾ I twenty അതുപോലുള്ള വണ്ടികളൊക്കെ ഫോർ വീൽ ഡ്രൈവ് അല്ലാത്ത വണ്ടികളൊക്കെ ഐസിൽ കയറ്റി കഴിഞ്ഞാൽ കുറേ കിടന്ന് കറങ്ങും. ഇവിടെ തിരിച്ച് കയറ്റാനൊക്കെ എന്തായാലും പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതുപോലെ വണ്ടികൾ ഇറക്കി ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ ഐസ് ഇല്ലാത്ത ഭാഗത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വെറുതെ കറങ്ങി ഇന്ധനം നഷ്ടപ്പെടുകയും അതുപോലെ ടയർ തേയുകയും അതുപോലെ നമ്മുടെ വഴിയിൽ ഫസാവായിരിക്കാൻ നമ്മളെ സഹായിക്കും.
സാധനമാണല്ലോ ഗുൽ എ സോൻ Gulmarg ആർമി എന്തോ മൊമെന്റോ മ്യൂസിയം.
ഏ ഇത് ടിക്കറ്റ് എന്തോ ടിക്കറ്റ് കൗണ്ടർ കണ്ടോ ഇവിടെ?
അതാണ് Gulmarg ആർമി മ്യൂസിയം എന്നാ.
എനിക്ക് മഞ്ഞ് വീണിട്ടേ ഈ വെയിലിങ്ങനെ ഉള്ളതുകൊണ്ട് കാണാൻ സെറ്റുണ്ടല്ലേ? സെറ്റ് പൊളിയാണ്, പൊളി അല്ലേ? അങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ വെയിലടിക്കുന്നോണ്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗി.
ഇവിടെ എവിടെയെങ്കിലും വെയിലുള്ള എടുത്തിട്ടല്ലോ വണ്ടി.
ഓക്കെ, അവിടെ വെയിലെടുത്തിടാം. ഞങ്ങള് വെയിലുള്ള സ്ഥലം നോക്കി ഇത്തിരി ഇങ്ങോട്ട് വന്നേ. എനിക്കത് സോൺമാർഗിനേക്കായും കുറച്ചും കൂടെ സ്നോയിൽ കളിക്കാൻ പറ്റിയത് ഇവിടെ തന്നെ അല്ലേ?
ആ Gulmarg ഇവിടെ കിട്ടാലോ വണ്ടി.
ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലം ഇവിടെ. ആ താഴെ പോയി ഫ്ലാറ്റിൽ പോയാലോ?
പട്ടിയൊക്കെ ആഹാരം കിട്ടാതെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഇത് ഗുൽമാർഗിലെ ടൂറിസ്റ്റ് ഓഫീസാണ്. ടൂറിസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇവിടെ എന്തൊക്കെ കാണാനുള്ളതെന്ന് ചോദിച്ചു. കാരണം ഇവിടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഓ, ഇവിടെ എല്ലാം മഞ്ഞിനാണ്, മഞ്ഞ് കൂമ്പാരം പോലെ മൂടി കിടക്കുക. ഓക്കെ ഓക്കെ, ഇത് Gulmarg കണ്ടോ, tourism Gulmarg office of the ഇത്. സബ്ജി ആപ് ട്രാവലർ ഇധർ ഹൈ, ഓഫീസ് ഇധർ ഹൈ ക്യാ? ടൂറിസം ഓഫീസ് ഇതറാണ്, ഇവിടാണ്. ഇവിടെ ടൂറിസം സെന്റർ കയറി വന്നാണ്ട് ഈ വരുന്നവനാണ് അവിടെ ഇരുന്നത്. അവൻ ഇതുപോലെ എന്തോ വന്നതാണ്. അവൻ അവിടെ ഇരുന്നിട്ട് ഓഫീസറാണ് കാര്യം സംസാരിക്കുന്നത്. എന്നിട്ട് പറയാം അവർ ലഞ്ചിന് കുറേ കഴിഞ്ഞാൽ ലഞ്ചിന് പോയെന്ന്, ഗൈഡിനെ എടുത്തുകൊണ്ട് പോകണമെന്ന്. ഇവിടെ വന്നിട്ട് ഇതാണ്ട് ഇത് ഇവിടെ എഴുതി വെച്ചേക്കുന്ന office of the assistant director of tourism Gulmarg എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ അവിടെ അവരുടെ കയ്യിൽ ഇൻഫർമേഷൻ പാംലെറ്റ്സോ ഒരു ഇതും ഇല്ല. ശരിക്കും നമ്മൾ നമ്മുടെ പഹൽഗാമൊക്കെ പോയപ്പോൾ അവിടെ ടൂറിസം ഓഫീസ് ഉണ്ടായിരുന്നു. അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പാംലെറ്റ്സ് തന്ന എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗൈഡിനെ കൊണ്ടുപോകണം വേണമെന്നുള്ളത് ഇപ്പോൾ കമ്പൽസറി ആക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് st. Mary's church. ഗുൽമാർഗിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ st. Mary's church. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ വരെ വണ്ടി വരും. ഇവിടെ വണ്ടി ഒതുക്കിയിട്ട് അങ്ങോട്ട് പോകണം. ഐസൊക്കെ ഇവിടെ നീക്കി നീക്കം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വണ്ടി ഇടാൻ സ്ഥലമുണ്ടോ എന്തോ. ഇവിടെയൊക്കെ വണ്ടി
അമ്മയോട് ചോദിച്ചാലേ വണ്ടിക്കാരൻ്റെ മേലോട്ട് തിരിക്കാനുള്ള സ്ഥലമുണ്ടോ?
ആ ചോദിക്കാം നിർത്ത്. ഇതാ ഞങ്ങൾ ഗുൽമാർഗിൽ നിന്ന് ഈ സെന്റ് മേരീസ് ചർച്ചിൽ പോകാൻ വേണ്ടി ഇവിടം വരെ വന്നത്. പക്ഷേ ഏതാണ്ട് അവിടെ താണ്ട് ആ കാണുന്ന അവിടെ വണ്ടി ഇട്ട് വേണം അതുവഴി നടന്ന് ചർച്ചിൽ പോകാൻ. പക്ഷേ അവിടെ വണ്ടി നമ്മൾ തിരിച്ചു പോകാൻ പാടാണ്, തിരിച്ച് അവിടെ തിരിക്കാൻ പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വണ്ടി തിരിച്ചിവിടെ ഇട്ട് അപ്പോൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഇവിടെ കണ്ടോ. ഇവിടെ ഈ ഗുൽമാർഗിൽ വരുന്നവർക്ക് കണ്ടോ ഇതുപോലുള്ള ഇത് ബബിൾ സ്റ്റേ ആണെന്ന് എനിക്ക് തോന്നുന്നു. ബബിൾ സ്റ്റേ പോലുള്ള സംഭവങ്ങളാണ് കണ്ടോ. ഇതിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ഇത് സൂപ്പറാണ്. എനിക്ക് ത്രീ സിക്സ്റ്റി വ്യൂവിൽ മഞ്ഞ് ആസ്വദിക്കാൻ പറ്റും. എന്തായാലും സെറ്റാണ്. നോക്കി ബബിൾ സ്റ്റേ ആണെന്ന് തോന്നുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ പോകുമ്പോൾ ഇവിടെ ഇവിടത്തൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. The municipal committee shop line number three Tang Tangmarg Gulmarg കണ്ടോ. എന്തായാലും സെറ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി വന്നത് സെന്റ് മേരീസ് ചർച്ച്. ഇവിടെ ഒരു വലിയ വളവാണ്. ഇവിടെ കുറച്ച് വണ്ടി ഇടാനുള്ള സ്ഥലമുണ്ട്. ഇതിന് മുകളിൽ പോയി കഴിഞ്ഞതുകൊണ്ട് ആ ആ ഗ്രീൻ ഷീറ്റ് കാണുന്നുണ്ടോ? ആ ഗ്രീൻ ഷീറ്റ് കാണുന്നിടത്ത് വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാനുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിവിടെ ഇറങ്ങി വന്ന് അതുകൊണ്ട് ഇതുപോലെ ഇവിടെ വണ്ടി സൈഡിൽ ഒതുക്കണം. എന്നിട്ട് ഇതുവഴി നമുക്ക് ചർച്ചിലേക്ക് പോകാം. അതറിവും വരുന്നില്ലേ? പോ പോ. ഇതാ അങ്ങ് ആ ദൂരെ കാണുന്ന അതാണ് church, Saint Mary's church. Okay, golf course ഇവിടെ എവിടെയാ കേട്ടോ. ഗോൾഫ് കോഴ്സിലേക്കുള്ള എൻട്രി നിർത്തി നോക്കിപ്പോടാ. ഗോൾഫ് കോഴ്സിലേക്കുള്ള എൻട്രി നിരോധിച്ചേക്കുവാന്നാ പറയുന്നത്.
ഓക്കെ, ചർച്ചിൽ നിന്ന് സാന്റാക്ലോസിനെയൊക്കെ കൊണ്ടുവരിക. ഞാൻ അല്ലെങ്കിൽ ചർച്ചിൽ എന്തിനാ സാന്റാക്ലോസ് കൊണ്ടുവന്നതെന്ന് ക്രിസ്മസ് പ്രമാണിച്ചുള്ള പ്രോഗ്രാം എല്ലാം കാണും കേട്ടോ. അങ്ങനെ നമ്മൾ സെന്റ് മേരീസ് ചർച്ചിനടുത്തെത്തി കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ബ്രിട്ടീഷ് റൂളിങ്ങിൽ നിർമ്മിച്ച വളരെ പുരാതനമായ, കാശ്മീരിലെ തന്നെ വളരെ പുരാതനമായ ഒരു ചർച്ചാണ് സെന്റ് മേരീസ് ചർച്ച്. കണ്ടോ, അതിൻ്റെ റൂഫ് പച്ച നിറത്തിലും അതുപോലെ അതിൻ്റെ നാല് വശവും ഇതുപോലുള്ള കറുത്ത ഇഷ്ടിക കൊണ്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിക്ടോറിയൻ ആർക്കിടെക്ചർ വണ്ടർ എന്നൊക്കെയാണ് ഇത് വിശേഷിപ്പിക്കുന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇത്രയും ദൂരം നടന്നാണ് ഞങ്ങൾ ഈ സെന്റ് മേരീസ് ചർച്ചിൽ വന്നത്. ആ സെന്റ് മേരീസ് ചർച്ചിനകത്തേക്ക് കയറുന്ന വഴിയാണ്, അവിടെ കയറുക. അപ്പോൾ കയറിപ്പോ. ഓക്കെ, അപ്പോൾ പള്ളി അടച്ചേക്കും കേട്ടോ, അകത്തേക്ക് എൻട്രി ഇല്ലെന്ന് തോന്നുന്നു. അവിടെ ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീൻ ചാനലൊക്കെ ഉണ്ട്. ന്യൂസ് എയ്റ്റീൻ ചാനലുണ്ട്. ന്യൂസ് എയ്റ്റീൻ ഒക്കെ. ये चर्च बंद है, बंद रहता है क्या भैया? ओपन नहीं करते? बंद हो गया क्या? ഓക്കെ ഓക്കെ, ക്രിസ്മസിന് വേണ്ടി ഓപ്പൺ ചെയ്തായിരുന്നു. ഇപ്പം എന്താ ഇവിടെ ന്യൂസ് എയ്റ്റീൻ്റെ വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരിക്കും അവർ. കണ്ടോ, ഇതാ നോക്കിയേ, ഇതാണ് ചർച്ച്. അപ്പോൾ ഗുൽമാർഗിൽ വരുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ സെന്റ് മേരീസ് ചർച്ച്. അപ്പോൾ തീർച്ചയായിട്ടും സെന്റ് മേരീസ് ചർച്ചിൽ വരണം. കുറച്ച് ദൂരം നടന്നാൽ മതി. ഞങ്ങൾ ഐസിലൂടെ നടന്നാണ് ഇവിടെ വന്നത്. അത്ര തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. അതാണ്ട് പ്രയാഗ വന്നിട്ട് ദാണ്ട് ഐസിൽ കിടക്കുക. കണ്ടോ, ഒരു ന്യൂസ് എയ്റ്റീൻ്റെ ചാനലിൽ അവരാണ് ആ ഇൻ്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീനാണ്. ഈ സെന്റ് മേരീസ് ചർച്ചിൻ്റെ നാല് വശവും ഇതുപോലെ ഐസ് വീണ് മൂടിക്കിടക്കുക. എന്തായാലും കാണാൻ നല്ലതാണ്. എന്തായാലും വിശ്വാസികളായാലും ശരി, ഇവിടുത്തുള്ള ടൂറിസ്റ്റുകളായാലും ശരി, ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് തന്നെ പോകുന്നത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആയിട്ടുള്ള ഇതൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അലങ്കരിച്ചൊക്കെ ഇട്ടേക്കാണ്. അതിൻ്റെ ഭാഗ്യം ഇവിടെ നിന്ന് കാണുന്നുണ്ട്. അതാണ് ഇതാണ് ചർച്ച്. ഇത്രയും നേരം ഓപ്പൺ ആയിരുന്നു, ഇപ്പോൾ ഇത് അടച്ചു കേട്ടോ. മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതി ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും സെറ്റാണ്. ഇവിടെ കിടന്ന് കളിക്കുക പ്രേഗ. അതുകൊണ്ട് ഇവിടെ പ്രൊട്ടക്ഷനുള്ള ഇത് ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് നല്ല സെക്യൂരിറ്റിയിലാണ് ഇവിടെ. ഇതിൻ്റെയും ആണ് കേട്ടോ, ഇവിടെ ആൾക്കാരുണ്ട്. ഇപ്പോൾ എല്ലായിടത്തെ സ്ഥലങ്ങളിലും ഇതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നല്ല രീതിയിൽ സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നും പോകാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഈ മഞ്ഞ് അലിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഈ കുഴിയെല്ലാം നികന്ന് കിടക്കുക മഞ്ഞ് വീണിട്ട്. എന്തായാലും സൂപ്പറാണ്. ഇവിടെ വരാം. ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. നമ്മൾ തിരിച്ചു പോകാം അങ്ങോട്ട്. അതൊക്കെ അതുവഴിയൊക്കെ വണ്ടി വരുന്നത് കാണാം. നമ്മൾ നേരത്തെ നേരത്തെ എനിക്ക് തോന്നുന്നു ആ ഭാഗത്ത് വന്നാണ് ഒരു സെമിത്തേരി കണ്ടത്. അത് ഇതിൻ്റെ സെമിത്തേരി ആവാനാണ് ചാൻസ്. നമ്മൾ ഏതാണ്ട് ആ ആൾക്കാർ കൂടിയിരിക്കുന്ന അപ്പോഴാണ് ഒരു സെമിത്തേരി കണ്ടത്. ആ സെമിത്തേരി എന്നൊക്കെ മായ്ച്ചു വെച്ചേക്കുവാ. ഓ, ആ മഞ്ഞ് അതിൻ്റെ മുകളിലൊക്കെ, ആ മലയുടെ മുകളിലൊക്കെ നല്ല സെറ്റ് കാണാൻ. ഓക്കെ, സൂപ്പർ കാണാൻ. ഓ സെറ്റ്.
അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Gulmarg എന്നല്ല, കാശ്മീരിലൊക്കെ ഉള്ള ഏത് ടൂറിസ്റ്റ് പ്ലേസ് വന്നാലും അവിടെ അവരുടെ കച്ചവടം നടക്കാൻ വേണ്ടി അവർ അവിടെ പിടിച്ചു നിർത്തും. നമ്മളത് വിശ്വസിച്ച് അവിടെ നിർത്തുകയും ചെയ്യും. അവന്മാർ പറയുന്നത് കേട്ട് അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്യും. The Department of Tourism Jammu and Kashmir.
ഇവിടെ സ്കേറ്റിംഗ് ഒക്കെ ഉണ്ട്.
ഇവിടെ എല്ലാം ഫുള്ള് ബി എസ് എഫിൻ്റെയും ആർമിയുടെയും അതുപോലെ ജെ ആൻഡ് കെ പോലീസിൻ്റെയൊക്കെ വണ്ടികളാണ് മൊത്തം. നല്ല ടൈറ്റ് സെക്യൂരിറ്റി തന്നെയാണ്. സേഫായിട്ട് വന്ന് കണ്ടിട്ട് പോവാം. അപ്പം മഞ്ഞൊക്കെ ആസ്വദിക്കേണ്ടിയവർ എത്രയും പെട്ടെന്ന് ഗുൽമാർഗിലേക്കോ സോൺമാർഗിലേക്കോ വരിക, ആസ്വദിച്ചിട്ട് പോവുക. I love Gulmarg എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലേക്ക് കണ്ട മതിയായ കാഴ്ചയാണ്. അതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ് ഇവിടെ വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ. ഇതാണ്ടോ. അപ്പോൾ ഞങ്ങൾ ഗുൽമാർഗിൽ നിന്ന് ഏകദേശം തിരിച്ചു പോകാൻ പോവാ. അപ്പോൾ ഇവിടെ വേണ്ട I love Gulmarg എഴുതുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഫുള്ള് പാർക്കിംഗ് ഏരിയ, പിന്നെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ, പിന്നെ ഇവിടെ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ ഉണ്ട് ഗുൽമാർഗിൽ. അപ്പോൾ ടാക്സിയിലൊക്കെ വരുന്നവർക്കും തിരിച്ചു പോകുന്നവർക്കും അത് ഉപകാരപ്പെടും. പിന്നെ ഇതുപോലുള്ള ഷട്ടിൽ സർവീസുകളുണ്ട് ഇവിടെ, ബസ് സർവീസുകൾ, ടാക്സി സർവീസുകളാണെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ കുറച്ച് കടകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കാനും ഒക്കെ നല്ലതാണ്. അതായത് I love Gulmarg എന്ന് എഴുതിയേക്കുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട്. അതുപോലെ ഇവിടെ ഒരു നമ്മൾ ഇതാ ഇതുവഴിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് വന്നു പറഞ്ഞാലേ ഇതാ ഞങ്ങൾ ആദ്യം ചായ കുടിക്കാൻ പോയ ആ ബബിൾ ഹൗസ് കണ്ടോ, അത് അവിടാണ്. അവിടുന്ന് ആ താഴെ കാണുന്ന അതാണ് st. marys_church. പിന്നെ ഇവിടെ ഒരു ടെമ്പിൾ പോലുണ്ട്. ഇവിടെ ഇവിടെ ഒരു ടെമ്പിൾ പോലുണ്ട്. നേരത്തെ നമ്മൾ നേരത്തെ ഞങ്ങൾ വന്നിട്ട് ആ കാണുന്ന റോഡ് വഴി പോയി കറങ്ങി അത്രയും ഏരിയ കറങ്ങി അതുവഴി ഇങ്ങനെ കറങ്ങി ആ st. Mary's ചർച്ചിൻ്റെ അവിടെയും പോയി അതുവഴി ഇങ്ങനെ കറങ്ങി ആ കേബിൾ ടോപ്പ് ഉണ്ട്, കേബിൾ കാർ പോകുന്ന ആ കാണുന്ന ഏറ്റവും ലോകത്തിൽ തന്നെ one of the highest cable car operating area ആണിത്. അതുകൊണ്ട് ആ ഹിൽസാണ് ഈ കാണുന്നത്. എടേ ഐസൊക്കെ കോരി മാറ്റാനുള്ള ജെ സി ബികളാണ് ഇവിടെ മൊത്തം. കാരണം ഈ ഐസ് ഇന്നലെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടുന്ന് റോഡിൽ നിന്ന് ജെ സി ബി വെച്ച് കോരി മാറ്റിയതായത്. ശരിക്കും പലയിടത്തും ഐസിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ സ്ലിപ്പായി പോകും. അപ്പം വരുന്നവർ അവർ നമ്മളത് സൈഡ് പറഞ്ഞ് എടുക്കാനോ നോക്കും. അപ്പം ഐസിൽ വീണ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് കയറാൻ പാടാണ്. കണ്ടോ, അത് അവിടെ ഒരു തടാകമാണ് കണ്ടോ, അതൊരു തടാകമാണ്. തടാകത്തിൻ്റെ നാല് വശവും ഐസ് ഉരുവി ഇങ്ങനെ കിടക്ക് വരുക. കണ്ടോ, അവിടെ കാണുന്ന ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും നടന്നു പോകാൻ സമയമില്ല, കാരണം നമുക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ആറ് മണിക്കും അഞ്ച് മണിക്കും കണ്ട് തിരിച്ചെത്തണം. അപ്പോൾ താടിയൊക്കെ നല്ല തണുത്ത് കേട്ടോ. ഇതാണ്ടല്ലേ, എന്തായാലും സൂപ്പറാണ് കാണാൻ. എത്ര ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ പോയാലും അവിടെ കാണും നമ്മുടെ ബി എസ് എൻ എൽ കണ്ടോ. അപ്പോൾ ബി എസ് എൻ എൽ വിശ്വാസമുള്ളവർക്ക്, ബി എസ് എൻ എൽ ഫാൻസിന് കാണാൻ പറ്റിയൊരു അടിപൊളി കാഴ്ചയാണ് ഇവിടെ. ഇതൊക്കെ Gulmarg മാർക്കറ്റാണ്.
ഗുൽമാർഗിൽ വരുന്നവർക്ക് പൈൻ വ്യൂ റെസ്റ്റോറൻറ്റ് ആൻഡ് റിസോർട്ടൊക്കെ പീക്ക് ഏരിയയിലാണ്. ഇവിടെ ഇന്ന് നല്ല വ്യൂ ആണ്.
ഇപ്പം നമ്മൾ വന്ന് വന്ന് എൻട്രി ആയിട്ട് തന്നെ എത്തി.
അതുപോലെ ഹോട്ടൽ ന്യൂ മൗണ്ട്. നമ്മൾ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്യുമ്പം ഇതിൻ്റെ ഇതാ ഇന്ത്യ ഇന്ത്യ പോസ്റ്റ് ഓഫീസ്, ഇതാ Gulmarg പോസ്റ്റ് ഓഫീസ് കണ്ടോ, ഇത് Gulmarg post office. Gulmarg post ഓഫീസിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി കൂടെ വേണം നമുക്ക് കേബിൾ കാറിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അടിപൊളി വ്യൂ കണ്ട് ഇവിടെ വണ്ടി നിർത്തിയതാ. ഇത് കണ്ടോ, കൊക്കയെന്ന് പറഞ്ഞാൽ അതിഭീകരമായ കൊക്കയാണ്, നല്ല ഗർത്തമാണ്. ആ നോക്കി അവിടെയൊക്കെ പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ സൂപ്പർ ലുക്ക്. ഓക്കെ, നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതുവഴി തിരിച്ച് ഗുൽമാർഗിൽ നിന്ന് ഇറങ്ങുക. ആ നോക്കി അത്രയും ഹൈറ്റിൽ നിന്നാണ് നമ്മൾ താഴേക്ക് വന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുക റോഡ് സൈഡിൽ. ഇവിടെയൊക്കെ ഈ മഞ്ഞ് ജെ സി ബി വെച്ച് മാറ്റി റോഡ് തെളിച്ചിട്ടേക്കുക. ആ നോക്കിക്കേ പൈൻ മരങ്ങളൊക്കെ നോക്കി, ഇത്രയും നല്ല ഹൈറ്റിൽ നല്ല നീല ആകാശം. ഇവിടെ ആണെങ്കിൽ ആ മഞ്ഞെല്ലാം ഇങ്ങനെ വീണ് മൂടിക്കിടക്കുന്ന ഇതുപോലെ കാണാം. വെയിലും അടിക്കുന്നുണ്ട്. അവിടെ അതൊക്കെ ഏതോ ഒരു ഒരു നദിയാണ്. ആ നദിയൊക്കെ വറ്റി വരണ്ട് കിടക്കുക. ഇനി എനിക്ക് തോന്നുന്നു ഈ മഞ്ഞൊക്കെ അലിഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ നിന്നാണ് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ അങ്ങ് താഴെ എത്രയോ അടി താഴ്ചയിലേ പോയി നിൽക്കൂ. അത് നോക്കിയാ ഈ പൈൻ മരങ്ങളിലെല്ലാം മഞ്ഞിങ്ങനെ വീണ് ഉറഞ്ഞു നിൽപ്പുണ്ട്. എന്തായാലും അടിപൊളി ലുക്ക് തന്നെ. ഇതൊക്കെ നല്ല ഫൈൻ ഫോറസ്റ്റുകൾ കേട്ടോ. അപ്പൊ ഞങ്ങള് ദ്രുങ് എന്ന് പറയുന്നൊരു വാട്ടർഫോൾ ഉണ്ട് ഇവിടെ, ഫ്രോസൺ വാട്ടർഫോൾ. അത് കാണാൻ വേണ്ടി പോവാം. നമ്മള് ഗുൽമാർഗിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ അകത്തേക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞ് അകത്തേക്ക് പോവാം. വളരെ മോശം റോഡാണ് കണ്ടോ.
മോശം റോഡ്, കൺജസ്റ്റഡ് റോഡാണ്.
ആ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ളതേ ഉള്ളൂ. സൈഡായി കൊടുക്കുന്നത് സൈഡുള്ളിടത്ത് നോക്കി ഒതുക്കി കൊടുക്കണം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിച്ചില്ലെങ്കിൽ നമുക്ക്
അതെ അതെ, ഭയങ്കര പാടാണ്.
തട്ടുകയൊക്കെ ചെയ്യും വണ്ടികൾ. പ്രത്യേകിച്ച് ഇവിടുത്തെ ലോക്കൽസ് ഭയങ്കര റഫായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്ക് അവിടെ ടാക്സി ഓടിക്കുന്നവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
അല്ലെങ്കിൽ അവിടെ പോയിട്ട് വെള്ളം ഫ്രോസൺ ആയി കണ്ടില്ലെങ്കിൽ ഇവിടെ അത്രയും ഈ കഷ്ടപ്പെട്ട് ഈ റോഡിൽ കൂടെ വന്നത് വെറുതെ ആവും. ആ ഇവിടെ ആണെങ്കിൽ എനിക്ക് നല്ല താഴ്ചയുണ്ട് കേട്ടോ. ഇവിടെ മരമൊക്കെ ഒരുപാട് താഴ്ച നിന്നാ വളർന്ന് നിന്ന് ഇവിടെ വരെ കയറി വന്നേക്കുന്നത്. അവിടെ വളരെ മോശം റോഡാണ്. അപ്പം ദ്രുങ്ക് വാട്ടർഫാളിൽ പോകണമെങ്കിൽ ഇതുപോലുള്ള മോശം റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ തയ്യാറുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
അതുപോലെ നമ്മുടെ പോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള സിറ്റി ഡിസൈർ പോലുള്ള വണ്ടിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാതെ
സൈഡിലൊക്കെ കല്ലുകളൊക്കെ ഉണ്ട്, അടി തട്ടാനും.
ഇവിടെ ഇവിടെ പലയിടത്തും ആ വെള്ളം വീണ്ട് ഫ്രോസ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം കല്ലടിക്കുക. ഇതെന്തോടെ ഇരുമ്പ് പാലം. ഓക്കെ, വെള്ളം വാട്ടർ സപ്ലൈ ഉള്ളതാണ് കേട്ടോ. അതിലെ കാണുന്നതാണ് ഇവിടെ ആ ഫ്രോസൺ. ഇതാണ് വാട്ടർഫോൾ.
മോശം റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ പല സ്ഥലങ്ങളിലും നമ്മൾ പോയി, അതിൽ ഏറ്റവും മോശപ്പെട്ട സ്ഥലം അല്ലേ?
നമുക്കിവിടെ ആരോടും ചോദിക്കാം.
ത്രൂ വാട്ടർഫോൾ ബോർഡൊക്കെ വെച്ചേക്കുന്നത്, ഗ്ലാസ് മൊത്തം ഇതായിരിക്കും, അഴുക്കായിരിക്കും.
അപ്പുറത്ത് പോട്ടോ.
ആ ഇതൊരു ഇരുമ്പ് പാലോ, അതിലെ പാളിയൊക്കെ ഇളവിയിരിക്കും. അതുവഴി ഇങ്ങോട്ട് വന്നത്. ഇവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളാ ഫുള്ള്. ഇതുവഴി ഒരു റോഡുണ്ട്, അതുവഴിയും പോവാം. ഇതാണ് വാട്ടർഫോള്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ തണുപ്പ് കൂടുമ്പം ഫുള്ള് ഫ്രോസൺ ആയിട്ട് കാണാന്നാ പറയുന്നത്. വേണ്ടോ സെറ്റ്. പക്ഷെ കാണാൻ അടിപൊളി കേട്ടോ. എനിക്ക് തോന്നുന്നു മുകളിലെങ്ങാണ്ട് ഒരു വാട്ടർ ടാങ്കി പോലെ ഉണ്ട്, അതിനകത്ത് തടഞ്ഞു നിർത്തിയിട്ട് പമ്പ് സെറ്റ് വഴി വെള്ളം വീഴുവാന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഒരുപാട് പേര് വരുന്നുണ്ട് കാണാൻ. ഓ, നല്ല തണുത്ത വെള്ളം ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ശീതം അടിച്ചാണ് കയറുക. എന്തായാലും കൊള്ളാം കേട്ടോ, ഒരു വൺ ടൈം വാച്ചാണ്. പക്ഷെ വരുന്ന റോഡിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര പാടാണ്. ഈ റോഡ് വഴി നമ്മൾ വന്നത് വളരെ മോശം റോഡ്, വളരെ മോശം റോഡാണ്. ആ ഇവിടുന്ന് വെള്ളം വീണിങ്ങനെ പോവാ കണ്ടോ. എന്തായാലും കൊള്ളാം വാട്ടർഫോൾ. നമുക്ക് വാട്ടർഫോളുകളൊന്നും വല്ല കൗതുകം ഇല്ലെങ്കിൽ ഈ മലയുടെ ഇത്രയും പീക്കിൽ നിന്നാണ് ഈ വെള്ളം വീഴുന്നത് കണ്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്, ഫുള്ള് പാറ പൊട്ടിച്ച് നിർത്തിയേക്കുവാ. ഇവിടെ എല്ലാം ഫുള്ള് റീൽസ് എടുക്കുന്നവരെല്ലാം ബഹളമാണ് ഫുള്ള് കണ്ടോ. ഇവന്മാർ ഈ നിൽക്കുന്നവന്മാർ ഫുള്ള് റീൽസ് എടുക്കുന്ന ആൾക്കാരാ. ഇവന്മാർ വന്ന് റീൽസ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. പിള്ളേരൊക്കെ ഭയങ്കര ഉറക്കമാണ്. പിള്ളേരൊക്കെ ഇറങ്ങി കാണിക്കുക, ഉണർത്തി കാണിക്കാൻ നോക്കുന്നുണ്ട്. ഉണർത്തി ഇറക്കിയോന്ന് അറിയത്തില്ല. വണ്ടി എവിടെ പാർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നതാ. ഏ ഇവിടുന്ന് ഇങ്ങനെ നല്ല ചൂട് എന്തോ ഇത് എനിക്കൊന്ന് മോമോസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത് കഴിക്കാം. എന്തായാലും ഇത്രയും പാർക്കിംഗ് ഏരിയ ഉണ്ട്, എന്തായാലും കൊള്ളാം. ഇവിടെ ഉണ്ട്, ഇവിടെ ഫുള്ള് പൈൻ ഫോറസ്റ്റ്, അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ട് ഈ പാറകളുടെ ഇടയിലൂടെ ഒരു വെള്ളച്ചാട്ടം. എന്തായാലും കാണാൻ അടിപൊളിയാണ്. അപ്പൊ തീർച്ചയായിട്ടും Gulmarg വരുന്നവർക്കൊന്ന് വന്ന് കാണാൻ പറ്റിയ സ്ഥലം തന്നെയാ. ആണ്ടേ പിള്ളേർ രണ്ടുപേരും ഉറങ്ങുമായിരുന്നു, അവരെ എണീപ്പിച്ചുകൊണ്ട് അഭിലാഷ് വരുന്നുണ്ട്. വെള്ളച്ചാട്ടം കണ്ടേ? ആ ഇതെല്ലാം സ്പോട്ടുകളാണ് വീഡിയോ എടുക്കാനുള്ളത്. ഇവിടെ എല്ലാം ഫുള്ള് റീൽസ് ഉണ്ടാക്കുന്നവരൊക്കെ നിൽക്കുക കണ്ടോ. സെറ്റാണ്, സെറ്റ് പൊളി. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇതൊക്കെയാണ് ഗുൽമാർഗിലൊരു വിശേഷങ്ങള്. നമ്മള് ഞങ്ങളെ ഈ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, life threatening sudden change of water flow എന്ന്. ജൽദി ചേഞ്ച് ഹോ ജാത്തേ ക്യാ?
जल्दी चेंज हो जाए, कभी पानी बढ़ जाता है, बहुत बढ़ जाता
बढ़ जाता है और थोड़ा विंटर बढ़ेगा वो आइस हो जाता है, पूरा
है पूरा विंटर जब बढ़ेगा, थोड़ा बर्फ गिरेगी, पूरा आइस हो जाएगा।
ഐസ് हो जाता है.
क्या वो जो बड़ा पाइप जो नीचे गया पानी का, वो क्या
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നുമില്ല, ആർട്ടിഫിഷ്യൽ ഒന്നുമല്ല. ഇത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജല എന്തുവാ ജലവൈദ്യുത പദ്ധതിയാ. ആ ചെക്ക് ജലവൈദ്യുത പദ്ധതിയാ. അപ്പൊ അവിടുന്ന് ഈ പൈപ്പ് വഴി എക്സസ് ആയിട്ട് വരുന്ന വെള്ളം ഇതുവഴി തള്ളി താഴേക്ക് വിടുക. എന്തായാലും കാണാൻ സൂപ്പറാണ്. പെട്ടെന്ന് ഫ്ലോ കൂടും കുറയും ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്. കണ്ടോ, നമ്മൾ ആ റോഡ് വഴിയാ വന്നത് കണ്ടോ. വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ. ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാന്ന് വെച്ചാൽ ദുർഘടം, ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ.
ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളെക്കാൾ.
അതെ, ഇത്രയും ദുർഘടം പിടിച്ച വഴി കൂടെ വന്നാലും അല്ലേ ഇവിടെ വന്ന് പാർക്ക് പാർക്ക് ചെയ്യാൻ സെറ്റാണ്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. അപ്പം Gulmarg വരുന്നവർ അല്ലെ ശ്രീനഗർ വരുന്നവർ, ശ്രീനഗറിൽ ഒരു അറുപത് കിലോമീറ്റർ അകത്തേ ഉള്ളൂ, വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. അപ്പം എല്ലാവരും വരുക, എക്സ്പ്ലോർ ചെയ്യുക.